إن الذين كفروا وماتوا وهم كفار فلن يقبل من أحدهم ملء الأرض ذهبا ولو افتدى به أولئك لهم عذاب أليم وما لهم من ناصرين.
സത്യനിഷേധികളാവുകയും നിഷേധികളായി തന്നെ മരിച്ചു പോവുകയും ചെയ്തവരുണ്ടല്ലോ. അവരിലാരെങ്കിലും തന്നെ നരകയാതനയിൽ നിന്ന് മോചിപ്പിക്കേണ്ടതിന് ഭൂമി നിറയെ കനകം പ്രായശ്ചിത്തമായി നൽകിയാലും സ്വീകരിക്കപ്പെടുന്നതല്ല. അത്തരക്കാർക്കു വേണ്ടി ഒരുക്കിയിട്ടുള്ളത് നോവുന്ന ശിക്ഷയത്രേ. അവർക്ക് സഹായികളായി ആരെയും ലഭിക്കുന്നതല്ല.
لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم.
നിങ്ങൾക്ക് പ്രിയങ്കരമായതെന്തോ അത് ദൈവമാർഗത്തിൽ ചെലവഴിക്കാതെ പുണ്യമാർജിക്കാൻ സാധ്യമല്ല. നിങ്ങൾ ചെലവഴിക്കുന്നതെന്തും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അല്ലാഹു. പുണ്യത്തെപ്പറ്റി ജൂതന്മാർക്കുള്ള തെറ്റിദ്ധാരണ ദൂരീകരിക്കുകയാണ് ഈ സൂക്തം. മതാനുഷ്ഠാനം എന്ന പേരിൽ നൂറ്റാണ്ട് കാലത്തെ പാരമ്പര്യം വഴി തങ്ങളിൽ വേരൂന്നിയ ചില അനാചാരങ്ങളും ശാഖാപരമായ മതപ്രശ്നങ്ങളിൽ പണ്ഡിതന്മാരുണ്ടാക്കിയ തീവ്രതയും കെട്ടിക്കുടുക്കുമടങ്ങിയ ഒരു കർമ്മശാസ്ത്ര വ്യവസ്ഥയുമായിരുന്നു അവരുടെ സങ്കല്പത്തിലുള്ള പുണ്യം. ദൈനംദിന ജീവിതത്തിലെ നിസ്സാര കാര്യങ്ങൾ പോലും അതിനൊത്ത് അളന്നു തൂക്കി കണക്കാക്കുകയായിരുന്നു അവരുടെ ഏറ്റവും മികച്ച മതാനുഷ്ഠാനം. അതിനപ്പുറം ഒരു മതമുണ്ടായിരുന്നില്ല. ആത്യന്തികമായ സങ്കുചിത മനോഭാവം, പക്ഷപാതം, ധനക്കൊതി, അത്യാഗ്രഹം, ലുബ്ധ്, സത്യം മറച്ചുവെക്കൽ, മതക്കച്ചവടം തുടങ്ങി നാനാതരം വൃത്തികേടുകൾ ആ മതനിഷ്ഠയ്ക്കുള്ളിൽ ഒളിഞ്ഞുകിടന്നിരുന്നു. പൊതുജനാഭിപ്രായത്തിൽ മതനേതാക്കൾ സുഹൃതവാന്മാരും പുണ്യവാളന്മാരുമായിരുന്നു. ഈ തെറ്റിദ്ധാരണ ദൂരീകരിക്കുകയും യഥാർത്ഥ പുണ്യമെന്തെന്ന് ചൂണ്ടിക്കാണിക്കുകയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ജൂതന്മാർ ധരിച്ച പോലെ ബാഹ്യമായ ചില ചടങ്ങുകൾ ആചരിക്കലല്ല പുണ്യം. പുണ്യവാന്റെ നിലപാട് അതിനുപരിയാണ്. പുണ്യത്തിന്റെ ചൈതന്യം ദൈവസ്നേഹമാകുന്നു. ലോകത്ത് ഒരു വസ്തുവോടുള്ള സ്നേഹവും ദൈവസ്നേഹത്തെ കവച്ചുവെക്കാനോ അതിജയിക്കാനോ പാടില്ല. ദൈവപ്രീതിക്കായി ബലിയർപ്പിക്കാൻ കഴിയാത്ത വിധം ഒരു വസ്തുവും മനുഷ്യന് പ്രിയങ്കരമാവരുത്. ഏതൊന്നിനോട് അത്തരം അതിരു കവിഞ്ഞ സ്നേഹമുണ്ടോ അത് ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായ ഒരു വിഗ്രഹമായിരിക്കും.
ഈ വിഗ്രഹത്തെ തകർത്ത് തരിപ്പണമാക്കാത്ത കാലത്തോളം മനുഷ്യന് പുണ്യത്തിന്റെ കവാടം തുറന്നു കിട്ടുന്നതല്ല. യഥാർത്ഥ ദൈവസ്നേഹത്തിന്റെ അഭാവത്തിൽ കേവലം ബാഹ്യമായ മതാനുഷ്ഠാനം കൊണ്ട് പ്രയോജനമില്ല. ചിതൽ തിന്ന് പൊള്ളയായ മരക്കഷണങ്ങളിൽ മേൽ തേച്ച വാർണിഷ് പോലെയാണത്. ഇത്തരം പുറംപൂച്ചുകൾ കൊണ്ട് മനുഷ്യരെ വഞ്ചിക്കാമെങ്കിലും അള്ളാഹു ഒരിക്കലും വഞ്ചിതനാവുകയില്ല.
كل الطعام كان حلا لبني إسرائيل إلا ما حرم إسرائيل على نفسه من قبل أن تنزل التوراة. قل فأتوا بالتوراة فاتلوها إن كنتم صادقين.
മുഹമ്മദീയ ശരീഅത്തിൽ ഹിതകരമായ ഭക്ഷ്യവിഭവങ്ങളൊക്കെയും ഇസ്രായേൽ വംശത്തിനും ഹിതകരമായിരുന്നു. എന്നാൽ തൗറാത്ത് അവതരിച്ചു കിട്ടുന്നതിന് മുമ്പ് ഇസ്രായേൽ, അതായത് ഹസ്രത്ത് യാക്കൂബ്, തന്റെ മേൽ സ്വയം നിഷിദ്ധമാക്കിയ ചില പദാർത്ഥങ്ങളുണ്ടായിരുന്നുവെന്ന് മാത്രം. അവരോട് പറയുക, നിങ്ങൾ നിങ്ങളുടെ വിമർശനത്തിൽ സത്യസന്ധരെങ്കിൽ തൗറാത്ത് കൊണ്ടുവരിക, എന്നിട്ടതിൽ നിന്ന് ഏതെങ്കിലും വചനം വായിച്ചു കേൾപ്പിക്കുക. യഹൂദരുന്നയിച്ച ഒരാക്ഷേപത്തിനുള്ള മറുപടിയാണിത്. ഖുർആന്റെയും തിരുമേനിയുടെയും മൗലിക ശിക്ഷണങ്ങളെപ്പറ്റി ജൂത പണ്ഡിതന്മാർക്ക് ഒരാക്ഷേപവും ഉന്നയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അടിസ്ഥാന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർവ്വ പ്രവാചകന്മാരും തിരുനബിയും ഒരേ സംഗതിയാണ് പ്രബോധനം ചെയ്തിട്ടുള്ളത്. അതിനാൽ കർമ്മശാസ്ത്രപരമായ ചില ശാഖാ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജൂത പുരോഹിതന്മാർ തിരുമേനിയെ എതിർത്തിരുന്നത്. അക്കൂട്ടത്തിലൊന്നായിരുന്നു ഭക്ഷ്യസാധനങ്ങൾ അനുവദനീയമാകുന്ന പ്രശ്നം. യഹൂദികളുടെ ആചാരപ്രകാരം നിഷിദ്ധമായിരുന്ന ചില ഭക്ഷ്യസാധനങ്ങൾ മുഹമ്മദ് നബിയുടെ ശരീഅത്തിൽ അനുവദിച്ചതായി അവർ കണ്ടു. അതും പിടിച്ച് അവർ ആക്ഷേപിക്കാൻ തുടങ്ങി. അതിനുള്ള മറുപടിയാണ് ഈ സൂക്തം. ഇവിടെ ഇസ്രായേൽ എന്ന വാക്കുകൊണ്ടുദ്ദേശ്യം ഇസ്രായേൽ സമുദായമോ അവരുടെ പിതാമഹനായ ഇസ്രായേൽ അഥവാ യഅ്കൂബ് നബിയോ ആകാവുന്നതാണ്. ആദ്യം പറഞ്ഞതാണെങ്കിൽ സാരം ഇങ്ങനെയായിരിക്കും. തൗറാത്ത് അവതരിക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ സമുദായം ഒരു ആചാരമായി ചില ഭക്ഷ്യസാധനങ്ങൾ സ്വന്തം നിലയിൽ നിഷിദ്ധമാക്കി വെച്ചിരുന്നു. അവയെ മുഹമ്മദീയ ശരീഅത്തിൽ വ്യക്തമായും അനുവദിച്ചു. ഇസ്രായേൽ കൊണ്ടുദ്ദേശ്യം യാക്കൂബ് നബിയാണെങ്കിൽ സാരമിതാണ്. പ്രകൃതിയായുള്ള അറപ്പ് കാരണമായി അല്ലെങ്കിൽ രോഗം മൂലം യാക്കൂബ് നബി ചില വസ്തുക്കൾ ഭക്ഷിച്ചിരുന്നില്ല. സന്താനങ്ങളാകട്ടെ അവ മതവിരുദ്ധമാണെന്ന് തെറ്റിദ്ധരിച്ചു. ഈ രണ്ടാമത്തെ റിപ്പോർട്ടാണ് കൂടുതൽ പ്രസിദ്ധം. അനന്തരവാക്യം വ്യക്തമാക്കുന്നതുപോലെ ഒട്ടകത്തിന്റെയും മുയലിന്റെയും മറ്റും മാംസം നിഷിദ്ധമാണെന്ന് ബൈബിളിൽ കാണുന്നത് അസൽ തൗറാത്തിലുള്ള വിധിയല്ല, പുരോഹിതന്മാർ പിന്നീട് കൂട്ടിച്ചേർത്തതാണ്.
فمن افترى على الله الكذب من بعد ذلك فأولئك هم الظالمون.
അതിനുശേഷവും അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോ അവരാകുന്നു യഥാർത്ഥ അക്രമികൾ.
قل صدق الله فاتبعوا ملة إبراهيم حنيفا وما كان من المشركين.
പറയുക, അള്ളാഹു അരുളിയിട്ടുള്ളത് സത്യമാകുന്നു. നിങ്ങൾ ഇബ്രാഹീമിന്റെ മാർഗം നിഷ്കളങ്കരായി പിൻപറ്റേണ്ടതാകുന്നു. ഇബ്രാഹീമോ ബഹുദൈവാരാധകരിൽപ്പെട്ടവനായിരുന്നില്ല. അതായത് കർമ്മശാസ്ത്രപരമായ ശാഖാപ്രശ്നങ്ങളിൽ എത്ര തന്നെ സൂക്ഷ്മത പാലിച്ചിട്ടും പ്രയോജനമില്ല. അള്ളാഹുവിനോട് അടിമത്തവും അനുസരണവുമുള്ളവരായി വാഴുക എന്ന ദീനിന്റെ മൗലിക തത്വം പാലിക്കുന്നില്ലെങ്കിൽ. യഹൂദികൾ അതിനെ കൈവെടിഞ്ഞ് ഷിർക്കിന്റെ മാലിന്യങ്ങളിൽ അകപ്പെട്ടുപോയി. എന്നിട്ടിപ്പോൾ വെറും ഫിഖ്ഹ് മസാലകളിൽ പരിമിതമായിരിക്കുകയാണ് അവരുടെ ദീൻ. വാസ്തവത്തിൽ ഇബ്രാഹീമിന്റെ സാക്ഷാൽ മാർഗവുമായി അവരുടെ ഈ ദീനിന് ഒരു ബന്ധവുമില്ല. ഇബ്രാഹീമിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച ശേഷം അധപതനത്തിന്റെ നീണ്ട നൂറ്റാണ്ടുകളിൽ പുരോഹിതന്മാരുടെ കുരുട്ടുവാദങ്ങളിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ ഫിഖ്ഹ് മസാലകൾ.
إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين.
നിസ്സംശയം മനുഷ്യർക്കായി നിർമ്മിക്കപ്പെട്ട പ്രഥമ ദേവാലയം മക്കയിൽ സ്ഥിതി ചെയ്യുന്നതു തന്നെയാകുന്നു. അത് അനുഗ്രഹീതവും ലോകർക്കാകമാനം മാർഗദർശന കേന്ദ്രവുമായിട്ടത്രേ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സൂക്തം യഹൂദന്മാരുടെ മറ്റൊരാക്ഷേപത്തിനുള്ള മറുപടിയാണ്. മുഹമ്മദ് പറയുന്നു താൻ പൂർവ്വ പ്രവാചകന്മാരുടെ മതത്തെ പ്രബോധനം ചെയ്യാൻ വന്നതാണെന്ന്. ഇത് ശരിയാണെങ്കിൽ മുൻ പ്രവാചകന്മാരുടെ ഖിബിലയായ ബൈത്തുൽ മുഖദ്ദസിനെ ഉപേക്ഷിച്ച് കഅബയെ ഖിബിലയാക്കിയത് എന്തുകൊണ്ട്? ഇതായിരുന്നു ആക്ഷേപം. ഈ നിരർത്ഥവാദം അവർ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും പരാമർശിക്കേണ്ടി വന്നത്. മൂസാ നബിക്ക് ശേഷം നാലര നൂറ്റാണ്ട് കഴിഞ്ഞാണ് സുലൈമാൻ നബി ബൈത്തുൽ മുഖദ്ദസ് പണിയിച്ചതെന്ന് ബൈബിൾ തന്നെ പറയുന്നു. സുലൈമാൻ നബിയുടെ കാലത്തു തന്നെ അതിനെ ഖിബിലയായി നിശ്ചയിച്ചതായും പറയുന്നു. എന്നാൽ ഇബ്രാഹിം നബി കഅബ പണിതത് മൂസാ നബിയുടെ എട്ട് പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അതിനാൽ ഏകദൈവ വിശ്വാസികളുടെ ആദ്യത്തെ ഖിബില കഅബ ആണെന്നുള്ളത് രണ്ടഭിപ്രായത്തിനിടയില്ലാത്ത വിധം സുവ്യക്തമായ യാഥാർത്ഥ്യമത്രേ.
فيه آيات بينات مقام إبراهيم ومن دخله كان آمنا. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين.
അതിൽ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇബ്രാഹീമിന്റെ ആരാധനാസ്ഥാനവുമുണ്ട്. ആർ അതിൽ പ്രവേശിച്ചുവോ അവൻ നിർഭയനായിരിക്കുന്നു. ആ മന്ദിരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യർക്ക് അവിടെ തീർത്ഥാടനം ചെയ്യാൻ അള്ളാഹുവിനോട് കടമയുണ്ട്. ഈ വിധി പാലിക്കാൻ വിസമ്മതിക്കുന്നവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ, അള്ളാഹു ലോകരുടെ ആശ്രയമാവശ്യമില്ലാത്തവനാകുന്നു.
അള്ളാഹുവിങ്കൽ എന്തുകൊണ്ടും സ്വീകാര്യമാണ് കഅബ എന്ന് തെളിയിക്കുന്ന എത്രയോ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അവിടെയുണ്ട്. ദൈവമന്ദിരമെന്ന നിലയ്ക്ക് അതിനെ അവൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടം ജനശൂന്യവും ജലശൂന്യവുമായ ഒരു കൊടും മരുപ്രദേശമായിരുന്നുവല്ലോ. ഇബ്രാഹിം നബി അവിടെ ദൈവമന്ദിരം നിർമ്മിച്ചപ്പോൾ അതിന്റെ പരിസരവാസികൾക്ക് അള്ളാഹു ആഹാര വിഭവങ്ങൾ എത്തിക്കാനുള്ള ഏറ്റവും നല്ല ഏർപ്പാടുകൾ ചെയ്തു. രണ്ടര സഹസ്രാബ്ദങ്ങളോളം അറേബ്യ മുഴുവൻ അസമാധാനത്തിന്റെയും അരാജകത്വത്തിന്റെയും കേന്ദ്രമായിരുന്നുവെങ്കിലും കഅബയും പരിസരങ്ങളും സമാധാന സങ്കേതമായി തന്നെ നിലനിന്നു. കഅബയുടെ പുണ്യം കൊണ്ടുതന്നെ കൊല്ലത്തിൽ നാലു മാസം അറേബ്യ മുഴുവൻ സമാധാനം നിലനിർത്താൻ കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ അരനൂറ്റാണ്ട് മുമ്പ് എല്ലാവരും കണ്ടിട്ടുള്ള സംഭവമാണ് ആനക്കലഹം. യമനിലെ അധിപതിയായിരുന്ന അബ്രഹത്തും പരിവാരങ്ങളും കഅബയെ നശിപ്പിക്കാനായി മക്കയെ ആക്രമിച്ചപ്പോൾ ദൈവകോപത്തിന് ഇരയാവുകയാണുണ്ടായത്. ഈ സംഭവം അറേബ്യയിലെ ഓരോ കുട്ടിക്കും അറിവുള്ളതായിരുന്നു. അതിന്റെ ദൃക്സാക്ഷികൾ ഈ ദൈവവചനങ്ങളുടെ അവതരണകാലത്തും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ജാഹിലിയ കാലത്ത് പോലും കഅബാലയം ഏറെ ആദരിക്കപ്പെട്ടിരുന്നു. രക്തദാഹികളായ ആജന്മശത്രുക്കൾ പോലും അവിടെ വെച്ച് കണ്ടുമുട്ടിയാൽ പരസ്പരം കൈയോങ്ങാൻ ധൈര്യപ്പെടുമായിരുന്നില്ല.
قل يا أهل الكتاب لم تكفرون بآيات الله والله شهيد على ما تعملون.
പറയുക, അല്ലയോ വേദക്കാരെ, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നതെന്ത്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അള്ളാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
قل يا أهل الكتاب لم تصدون عن سبيل الله من آمن تبغونها عوجا وأنتم شهداء وما الله بغافل عما تعملون.
പറയുക, വേദക്കാരെ, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളിൽ വിശ്വസിച്ചവരെ കൂടി നിങ്ങൾ ദൈവത്തിന്റെ വഴിയിൽ നിന്ന് തടയുകയും അവർ വളഞ്ഞ വഴികളിൽ സഞ്ചരിക്കണമെന്നാഗ്രഹിക്കുകയും ചെയ്യുന്നതെന്തിന്? വിശ്വാസികൾ സന്മാർഗത്തിലാണെന്നതിന് നിങ്ങൾ തന്നെ സാക്ഷികളായിരിക്കെ നിങ്ങളുടെ ചെയ്തികളെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ലെന്നറിഞ്ഞിരിക്കുക.
يا أيها الذين آمنوا إن تطيعوا فريقا من الذين أوتوا الكتاب يردوكم بعد إيمانكم كافرين.
അല്ലയോ വിശ്വസിച്ചവരെ, വേദം ലഭിച്ചിട്ടുള്ളവരിൽ ഒരു വിഭാഗത്തിന്റെ വാദങ്ങൾ സ്വീകരിച്ചാൽ അവർ നിങ്ങളെ വിശ്വാസികളായ ശേഷം സത്യനിഷേധത്തിലേക്ക് തന്നെ തള്ളിവിടുന്നതാകുന്നു.
إن الذين كفروا وماتوا وهم كفار فلن يقبل من أحدهم ملء الأرض.